ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ അടുക്കള റെസിപ്പി ഞാൻ തയ്യാറാക്കുന്നത് ഒരു മുട്ടക്കറിയാണ്. അതെങ്ങനെയാണ് തയ്യാറാക്കണമെന്നറിയാൻ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മൾ മുട്ടക്കറി തയ്യാറാക്കുന്നത് കുക്കറിലാണ്. അപ്പോൾ നമുക്കിതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇഞ്ചിയും പച്ചമുളകും കട്ട് ചെയ്തിട്ടുണ്ട്. വെളുത്തുള്ളി നമ്മൾ കട്ട് ചെയ്തിട്ടില്ല, ഇട്ട് കൊടുക്കുവാണ്. ഇതിലേക്ക് നമുക്ക് സവാള ഇട്ട് കൊടുക്കാം. നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. നമ്മുടെ സവാള ഇവിടെ ചെറുതായിട്ടൊന്ന് വഴന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഇനി ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഒന്നുകൂടെ വഴറ്റിയെടുക്കാം. അപ്പം നമ്മുടെ സവാളയൊക്കെ ഇവിടെ നല്ലോണം ഒന്ന് വഴന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് രണ്ട് ചെറിയ തക്കാളിയാണ് കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. തക്കാളിയും കൂടെ ഒന്ന് നല്ലോണം ഒന്ന് വെന്ത് യോജിക്കട്ടെ. എന്നിട്ട് നമുക്ക് പൊടികളിട്ട് കൊടുക്കാം. നമ്മുടെ തക്കാളിയൊക്കെ നല്ലോണം ഒന്ന് വെന്ത് യോജിച്ചിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് പൊടിയിട്ട് കൊടുക്കാം. ഇവിടെ നമ്മൾ ചിക്കൻ മസാലയും ഗരം മസാലയും കൂടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അത് കുറച്ചിട്ട് കൊടുക്കുവാണ്. നമുക്കിതിലേക്ക് ലേശം വെള്ളം കൂടി ഒഴിച്ച് ഒന്ന് രണ്ട് വിസിലടുപ്പിച്ച് എടുത്തുകൊണ്ട് വരാം. ഒരുപാട് വെള്ളം ഒഴിക്കണ്ട, ലേശം വെള്ളം ഒഴിച്ചാൽ മതി. ഇത്രയും വെള്ളം മതി. നമുക്കിനി ഇതൊന്ന് അടച്ച് വെച്ച് രണ്ട് വിസിലടുപ്പിച്ചെടുക്കാം. നമ്മൾ കുക്കർ അടച്ച് വെച്ചിട്ടുണ്ട്. നമുക്ക് രണ്ട് വിസിലടുപ്പിച്ച് വേവിച്ചെടുക്കാം. രണ്ട് വിസിലായിട്ടുണ്ട്. നമുക്കിനി ഫ്ലെയിം ഓഫ് ചെയ്യാം. നമ്മുടെ കുക്കറിലത് ചൂടൊക്കെ ആറിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് ഒന്നുകൂടെ നല്ലോണം ഒന്ന് നമുക്കിതിൻ്റെ അകത്ത് മുട്ടയിട്ട് ഇളക്കുമ്പോൾ മുട്ട ഉടഞ്ഞു. അപ്പോൾ നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മുട്ടയൊക്കെ ഇട്ട് കൊടുക്കാം. നമുക്ക് ഒന്ന് നല്ലോണം ഒന്ന് വറ്റിച്ചെടുക്കാം. നമ്മുടെ കറി ഇവിടെ തിളയ്ക്കുന്നുണ്ട്. നമുക്കിതിലേക്ക് മുട്ട ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ രണ്ടായിട്ട് കട്ട് ചെയ്താണ് ഇട്ട് കൊടുക്കണത്. നമുക്കിതിൻ്റെ ഒക്കത്തുനിന്ന് ആ ഗ്രേവി കുറച്ച് ഇതിൻ്റെ അകത്തേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കാം. ആ മുട്ടയിൽ മസാലയൊക്കെ ഒന്ന് ചെറുതായിട്ടിട്ടെ അന്നേരം ഇട്ട് കൊടുക്കാം. നമ്മുടെ മുട്ടക്കറി ഒന്ന് വറ്റിയിട്ടുണ്ട്. നമുക്കിതിലേക്ക് ലേശം വേപ്പില ഇട്ട് കൊടുക്കാം. ഇനി അതിൻ്റെ പക്കത്തേക്ക് നമുക്കിത്തിരി പാലൊഴിച്ച് കൊടുക്കാം. തേങ്ങാപ്പാൽ കട്ടിയായിട്ട് പിഴിഞ്ഞ് അതൊഴിച്ച് കൊടുക്കാം. അപ്പോൾ നമ്മുടെ മുട്ടക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്കൊരു വേറൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ നമ്മളിതൊരു ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് തരിക, സബ്സ്ക്രൈബ് തരിക. നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ ഞങ്ങളെപ്പോലുള്ളവർക്ക് മുന്നോട്ട് വരാൻ പറ്റുള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളൊന്ന് സപ്പോർട്ട് നിൽക്കണേ എല്ലാവരും. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Bye bye, thank you.